ഞാൻ രാത്രി കടച്ചിട്ട് വരീനി.
എന്ത്?
അതിൽ കടടച്ച് തിരിച്ചു വരുമ്പോൾ അവിടുന്ന് പെട്ടെന്ന് ഫ്രണ്ടിക്കാണ് ചാടി, വല്ല ബൈക്കാണ് തട്ടിയിട്ട് ഞാൻ തെറിച്ചിക്കാണ്.
ആ.
പിന്നെ കിട്ടിക്കണ എന്താ തീരുമാനം കുഴപ്പം, അത്ര വലിപ്പമുണ്ട് സാധനം.
ഉം.
റോഡിന് കുറുകെ ചാടിയ പുലിയെ ഇടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. മുപ്പത്തിരണ്ടുകാരനായ മണിമൂളി സ്വദേശി പന്താർ അസറിനാണ് പരിക്കേറ്റത്. മലപ്പുറം വഴിക്കടവ് നെല്ലിക്കുത്ത് രണ്ടാം പാടം റോഡിലാണ് പുലിയിറങ്ങിയത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നരയോടെയാണ് സംഭവം.
ഞാൻ രാത്രി കടച്ചിട്ട് വരീനി.
എന്ത്?
അതിൽ കടടച്ച് തിരിച്ചു വരുമ്പോൾ അവിടുന്ന് പെട്ടെന്ന് ഫ്രണ്ടിക്കാണ് ചാടി, വല്ല ബൈക്കാണ് തട്ടിയിട്ട് ഞാൻ തെറിച്ചിക്കാണ്.
ആ. ഉം.
പിന്നെ ആ സൈഡിക്കാണ് ഞാൻ പിന്നെ ഓടി കഴിച്ചില്ലായാണ്ട് അപ്പുറത്ത് വീട്ടിൽ ചെന്നാണ്ട് അവരെ കൊണത്തിയപ്പോൾ പിന്നെ ബഷീർ അവിടുന്ന് വന്ന് പിന്നെ അവിടുന്ന് വെള്ളം വാങ്ങി കുടിച്ച് ഞാൻ പാലാട് ഹോസ്പിറ്റലിൽ പോയി.
ഉം.
അവിടുന്ന് രണ്ടു മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ചു വന്ന് ഫരീക്ക് ബഷീർ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയി. ബൈക്ക് അവിടെ തന്നെ ഉണ്ട്, കിടക്കുന്നുണ്ട്. ബൈക്കിനൊന്ന് അടിച്ചേക്കാണ് സാധനം.
അസർ ബൈക്കിൽ പോകുമ്പോൾ പുലി റോഡിലേക്ക് ചാടുകയായിരുന്നു. പുലിയെ കണ്ട് ഭയന്നപ്പോൾ ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഉം. പുലിയാണ് ശരിക്കും കണ്ടോ?
ആ ശരിക്കും കണ്ടിക്കണ്, പുലി തന്നെയാണ്.
ഉം.
അത് അങ്ങേ ഭാഗത്ത് ചാടിക്കാണോ അങ്ങോട്ട് വിലം കുറിഞ്ഞിക്കണോ അല്ല, അടിച്ചടിയിൽ ഞാൻ തെറിച്ചു പോയി.
ഉം.
എൻ്റെ ഹെൽമെറ്റ് ഒരു തലക്കും മന്തപ്പോഴേക്കണ് ഊരവേദന എടുത്തിട്ട് അതിലേറെ പാഞ്ഞേക്കാണ്.
ഉം.
അത്ര ഇതിൽ അടിച്ചടിയിൽ പാഞ്ഞേക്കാണ്, അല്ലാതൊന്നും പിന്നെ കിട്ടിക്കണ എന്താ തീരുമാനം കുഴപ്പം, അത്ര വലിപ്പമുണ്ട് സാധനം.
ഉം. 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 ശരിക്കും വ്യക്തമായിട്ട് കണ്ടു അല്ലേ?
ഫാൻറ്റ് ഇങ്ങനെ അവിടെ കീറിനി.
ഉം. ഉം.
അപ്പോൾ അവണ് വരുത്തി. പിന്നെ ഞാൻ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഫാൻറ്റ് മുറിച്ച് ഒരു കാലം ഒഴിവാക്കിയേക്കാണ് ഫാൻറ്റിൻ്റെ.
ഉം. ഉം. ഉം.
വ്യക്തമായിട്ട് കണ്ടു വെച്ചാൽ അത് നമുക്ക് പുലിയാണെന്നില്ല ഇത് കണ്ടിക്കണ്. അത് തിരിഞ്ഞു നോക്കാൻ നേരമില്ല.
ഉം.
ജയഫറിൻ്റെ ആ പിന്നെ തോമാച്ചേട്ടൻ്റെ സൈഡിൽ കൂടെ വിത്ത് പൊട്ടിക്കുന്നമാരെ സ്ഥലമുണ്ടല്ലോ, അവിടെ കാലി സ്ഥലമാണ്, അതിലെ ഓടിക്കണത് ആ സൈഡിലേക്ക് താഴത്തേക്ക്.
ഉം. ഉം. ഉം.
അവിടുന്ന് പട്ടിയൊക്കെ കുരക്കണേ പോലെ വന്നപ്പോൾ കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒന്ന് ബഷീർ കുറച്ച് താഴത്തേക്ക് ടോർച്ചടിച്ച് നോക്കി. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിക്കാം.
വനമേഖലയാണ് ഈ പ്രദേശം. പലപ്പോഴും കാട്ടാനയുടെയും കാട്ടുപന്നികളുടെയും ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.
എന്തൊരു സാധനം മുറി- ഈ പുലിയാണെന്നാവും പറഞ്ഞത്.
ആ.
സാധനം ഈ മതിലിൻ്റെ സൈഡിലായിട്ട് കിടക്കായിരുന്നു. ലൈറ്റ് കണ്ടപ്പോൾ നേരെ മുന്നിലേക്ക്, വണ്ടീൻ്റെ മുന്നിലേക്ക് ചാടി. അത് വന്ന് കാ- കാലിനും കയ്യിനൊക്കെ പരിക്ക് പറ്റി. അപ്പോൾ ഞങ്ങൾ ഞാനും ബഷീറിനെ, ഗാർഡ് ബഷീറിനെയും വിളിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ പുലിയാണെന്നാണ് അവൻ്റെ ഒരു ഇത്.
ഉം. ഉം. ഓൻ പറയണ പുലി തന്നെയാണ്.
എന്നാൽ പുലിയാണ് അപകടമുണ്ടാക്കിയതെന്ന കാര്യത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് സ്ഥിരീകരണമുണ്ടായിട്ടില്ല. News bureau, Malappuram.
Fertech Industrial Park.